അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസിൻ്റെ വീട്ടുകാരെല്ലാം അവരുടെ തറവാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഉമ്മയും ഉപ്പയും കൂടെ ഫൈസലും. അവർ ഫ്ലാറ്റിൽ നിന്ന് താമസം മാറിയിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും അവർ ഉംറയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയല്ലേ, അതിൻ്റെ ഒരുക്കമെന്നോണം അവർ അവരുടെ തറവാട്ടിൽ വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ ഫൈസൽ അവിടെ നിൽക്കുവാൻ കൂട്ടാക്കിയില്ല. കാരണം അജിയുമായുള്ള ആ ഒരു പ്രശ്നം അതുണ്ടായതുകൊണ്ട് തന്നെ മുംതാസിനും അതൊരു ബുദ്ധിമുട്ടാവും എന്ന് കരുതി അവൻ ഫ്ലാറ്റിലേക്ക് തന്നെ തിരിച്ചു പോവുകയായിരുന്നു. ഉപ്പയെയും മുംതാസിനെയും ഉമ്മയെയുമെല്ലാം വീട്ടിൽ കൊണ്ടു ചെന്നാക്കി അവരുടെ സാധനങ്ങളെല്ലാം ഇവിടെ എത്തിച്ചു. ഫൈസൽ പടിയിറങ്ങുകയാണ് അവിടെ നിന്ന്. തന്നെ കൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ. ഉപ്പ, എന്നാൽ ഞാനങ്ങോട്ട് ഫ്ലാറ്റിലേക്ക് പോട്ടെട്ടോ, പിന്നെ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും വേണ്ടേ. മോനെ, മോൻ പോവുകയാണോ? നിറ കണ്ണുകളോടെ ആ ഒരു പിതാവ് ചോദിക്കുന്നു. അതെ ഉപ്പ, ഞാൻ പോവാണ്, മോനിപ്പോൾ പോകണ്ട. ഉപ്പ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത് ഫ്ലാറ്റാകുമ്പോൾ അതറിയില്ല, കാരണം സെപ്പറേറ്റ് റൂമും കാര്യങ്ങളുമാണ്. പക്ഷേ ഈ വീട്ടിൽ താമസിക്കുന്നത് ആരെങ്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയം ഉണ്ടായിട്ടൊന്നല്ല, പക്ഷേ നിങ്ങൾക്ക് വരെ, പ്രത്യേകിച്ച് മുംതാസിന് അതൊരു ചീത്തപ്പേരിന് ഇടയാകും. പ്രത്യേകിച്ച് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ഇവിടെയുള്ള സ്ഥിതിക്ക് ഞാൻ ഈ ഒരു നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നത് ഒട്ടും ശരിയല്ലല്ലോ ഉപ്പ. മോനെ, അങ്ങനെ പറഞ്ഞാൽ. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ആ ഫൈസലിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. ഹലോ, ആ ഉമ്മ, ആ ആ ഓക്കെ ഓക്കെ, അല്ലല്ല, ആ ശരി ഉമ്മ. ഉമ്മയാണ് വിളിച്ചത്, എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മോനെ, മോൻ പൊയ്ക്കോ, പക്ഷേ മോൻ ഫ്ലാറ്റിൽ താമസിക്കണ്ട കേട്ടോ. ഫ്ലാറ്റിൽ ഒറ്റക്ക് താമസിക്കണ്ട തൽക്കാലം, മോനെ ഇവിടെ നിൽക്കുകയാണ് നല്ലത്. ആ ഉപ്പയുടെ ആ ഒരു വാക്കുകളിൽ എന്തൊക്കെയോ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു ആ പിതാവിൻ്റെ വാക്കുകൾ. ഉമ്മയും പറഞ്ഞു, മോനെ ഫൈസി, മോനെ, മോൻ പോവാണോ? ആ, ഞാൻ വീട്ടിലൊന്ന് പോയി വരട്ടെ, പിന്നെ എന്തായാലും ഞാൻ നാളെ തിരിച്ചു വരാം. ഇന്ന് ഞാൻ പോയിട്ട് ഇന്ന് മോനെ, മോൻക്ക് വേണ്ടിയിട്ട് ഇതാ ഇത്രയും വലിയൊരു കൊട്ടാരം പോലുള്ള വീട്ടിലെ നല്ലൊരു റൂമും കാര്യങ്ങളും സൗകര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, മോനിനി ഫ്ലാറ്റിലേക്ക് പോകണ്ട കേട്ടോ. ആ ഉമ്മയുടെയും ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഫൈസലിൻ്റെ മനസ്സിൽ ചെറിയൊരു ചിന്ത ഇല്ലാതിരുന്നില്ല. പക്ഷേ അത് വേണ്ട മുംതാസ്, അവൾ അവിടെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവളുടെ ഭർത്താവ് അത്തരക്കാരനാണ്, എന്നെ വേണ്ടാത്ത രീതിയിലൊക്കെ തെറ്റിദ്ധരിക്കുന്ന ആളാണ്, അതുകൊണ്ട് മാറി നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. അവൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്ത.
മോനെ സൂക്ഷിക്കണം കേട്ടോ. മുംതാസിൻ്റെ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ എന്തെന്നറിയില്ല, അവർക്കൊക്കെ ചെറിയൊരു ഭയം തൻ്റെ മരുമകനെ. മുംതാസ് അങ്ങോട്ട് കയറി വന്നു. ഉമ്മ, എനിക്ക് അദ്ദേഹത്തിനുള്ള ബന്ധം പെട്ടെന്ന് ഒഴിവാക്കി തരണം. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരിക്കൽ പോലും ജീവിക്കാൻ ഇനി കഴിയില്ല. കണ്ടോ ഈ ഫോണിൽ വരുന്ന മെസ്സേജുകൾ, എന്തെല്ലാം മെസ്സേജുകളാണ് ഇതിൽ വരുന്നതെന്ന് ഉമ്മാക്കറിയോ? ഉമ്മ ഫോൺ വാങ്ങി വായിച്ചു നോക്കി. എടി, നിന്റെ മറ്റവൻ്റെ കൂടെ നിനക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടാണല്ലേ നീ അവനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്? അത് നടക്കില്ലടി. അവനെ ഞാൻ ഇല്ലാതാക്കിയിട്ട് അടങ്ങും. നീ അങ്ങനെ സുഖിക്കണ്ട. നിന്നെ എനിക്ക് വേണമെന്നില്ല, പക്ഷെ അവനക്ക് കൊടുക്കരുത്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്നെ എനിക്കെന്തിനാ, എനിക്ക് 100-ലധികം പെണ്ണുങ്ങളെ എവിടെ വേണമെങ്കിലും കിട്ടും. ഒരിക്കൽ പോലും നിന്നെ എനിക്ക് വേണമെന്നില്ല, പക്ഷെ അവനെ നിന്റെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി. ഉമ്മ ഇത് കണ്ടോ? ഉമ്മ അത് കേട്ട് കരഞ്ഞു പോയി. മോളെ പഠിച്ചോനെ, ആ കുട്ടി കണ്ട് ഇറങ്ങുകയും ചെയ്തു. ഉമ്മ പെട്ടെന്ന് തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി. ഫൈസി മോനെ, അവൻ കാറ് സ്റ്റാർട്ടാക്കുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഉമ്മ വേഗം ഓടിയെടുത്തു. മോനെ ശ്രദ്ധിക്കണം കേട്ടോ. എന്താ ഉമ്മ നിങ്ങൾ പേടിക്കുന്നത്? അല്ലേ, ശ്രദ്ധിക്കണം മോനെ, മരുമകൻ അങ്ങനെ ഇടഞ്ഞു നിൽക്കല്ലേ. പിന്നെ മോള് പറയുന്നുണ്ട് പെട്ടെന്ന് ആ ബന്ധം ഒഴിവാക്കണം എന്ന് തന്നെയാണ്. ആ, അത് അവളുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യാം. മോനെ ഞങ്ങളെ വിട്ടു പോരുത്, ഞങ്ങൾക്ക് ആരുമില്ല മോനെ, ഒന്നിനും ഉപദ്രവിക്കാൻ വരെ അവൻ മടിക്കൂല സത്യമായിട്ടും. ആയിക്കോട്ടമ്മ, ഇൻഷാ അല്ലാ ഞാൻ നാളെ വരാം. ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോട്ടെ. ഫൈസൽ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവൻ കാറെടുത്ത് മുന്നോട്ട് പോയി. എന്നാൽ അല്പസമയത്തിനകം അതാ ഗേറ്റ് തള്ളി തുറന്നുകൊണ്ട് ഒരാൾ അങ്ങോട്ട് പ്രവേശിക്കുന്നു. ആരും കാണാതെ മുംതാസിൻ്റെ റൂം ലക്ഷ്യമാക്കി അവൻ നടന്നു. അവളെ മുടുക്കി പിടിച്ച് വായ പൊത്തിപ്പിടിച്ച്, മിണ്ടിപ്പോവരുത്, കൊന്നുകളയും, മിണ്ടിപ്പോവരുത്, എന്താടി എന്ന് പറഞ്ഞ് അവളെ അതാ പൊതിരെ തല്ലുകയാണ്. അവൾ ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ. ഉപ്പയും ഉമ്മയുമുണ്ട്, പക്ഷെ അവർ കേൾക്കുന്നില്ല. ഫൈസി ഇല്ലാത്ത തക്കം നോക്കിയാണ് തന്നെ ആരോ ഉപദ്രവിക്കുന്നത്. അവൾ അവിടെ ഒരു അക്ഷരം മിണ്ടാൻ പോലും കഴിയാത്ത രീതിയിൽ നിസ്സഹായയായി തളർന്ന് വീഴുകയായിരുന്നു. പ്രതി രക്ഷപ്പെടുകയും ചെയ്തു. മോളെ, ഉമ്മയുടെ ആ ഒരു വിളി. മോളെ, എന്തേ മോള് മിണ്ടാത്തത്? ഉമ്മ പെട്ടെന്ന് റൂമിലേക്ക് കടന്നു വന്നപ്പോൾ തൻ്റെ മോളെ ആരോ ഉപദ്രവിച്ച് വായ കെട്ടിയിട്ട രീതിയിൽ. പഠിച്ചോനെ മോളെ, എന്താ ഇത്? മുംതാസിനെ ആ കെട്ടഴിച്ച്, മോളെ ആരെൻ്റെ കുട്ടിനെ വന്ന് ഉപദ്രവിച്ചത്? ഉമ്മ എനിക്കറിയുന്നില്ല, മുഖം മൂടി ധരിച്ചിട്ടാണ് വന്നത്, എനിക്കറിയുന്നില്ല ഉമ്മ. ഉമ്മ ഫൈസ എവിടെ?
അപ്പോൾ തന്നെ ഉമ്മ ഫൈസിയെ വിളിക്കുന്നു. മോനെ ഫൈസി. ആ എന്തോ ഉമ്മ? മോൻ എവിടെ എത്തി? ഞാനുമ്മ കുറച്ചും പോന്നു. മോനെ, മോൻ അങ്ങോട്ട് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആരോ ഒരാൾ ഇങ്ങോട്ട് മുഖം മൂടി ധരിച്ചു വന്ന് മുംതാസിനെ നല്ല രീതിയിൽ ഉപദ്രവിക്കായിരുന്നു, വായും ഒക്കെ കെട്ടിയിട്ടുകൊണ്ട്. അത് കേട്ടപ്പോൾ അതാ അവൻ്റെ രക്തം തിളച്ചു. ഉമ്മ എന്ത്? മുംതാസിനെ ആരോ ഉപദ്രവിച്ചെന്നോ? ആ നിമിഷം തന്നെ അവൻ കാറ് തിരിച്ചു വളരെയധികം സ്പീഡിൽ ആ തറവാട്ടിലേക്ക് കയറി ചെല്ലുന്നു. എവിടെ മുംതാസ്? ഇങ്ങ് വന്നേ നീ. മുംതാസ് അതാ അങ്ങോട്ട് വരുന്നു. അവളുടെ മുഖമെല്ലാം അടിച്ച് പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ അവൻ്റെ മുഖം വല്ലാതെ അങ്ങ് വാടിപ്പോയി. മുംതാസ്, ആരാ നിന്നെ ഉപദ്രവിച്ചത്? ആരാ നിന്നെ ഉപദ്രവിച്ചത്? നിനക്കറിയോ? കണ്ടിട്ടില്ല ഞാൻ. നടക്ക് ഹോസ്പിറ്റലിലേക്ക്, വണ്ടിയിൽ കയറ്. മോനെ, ഉമ്മ വരണ്ട, ഞാൻ പോയിക്കോളാം. ഉപ്പായുടെ അടുത്ത് ആരും ഉണ്ടാവില്ല, ഇനി ഒന്നിനും മടിക്കൂല. ഇത് ആരോ കരുതി കൂട്ടി തന്നെ ചെയ്തതാണ്. നേരെ ഹോസ്പിറ്റലിലേക്ക് അതാ അവളെയും കൊണ്ട് അവൻ കുതിക്കുന്നു. നേരെ അവളെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. അത് ആരോ വന്ന് ഉപദ്രവിച്ചതാണ്. ഒരിക്കലും ഇത് വെറുതെയല്ല, ആരോ കരുതി കൂട്ടി ഉപദ്രവിച്ചത് തന്നെയാണ്. അപ്പോൾ തന്നെ ഉമ്മയോട് CCTV ദൃശ്യങ്ങൾ അയച്ചു തരാൻ വേണ്ടി പറയുന്നു. അവൻ ആ ഫോണിൽ അതെല്ലാം നോക്കി. ശരിക്കും മുഖംമൂടി അണിഞ്ഞിട്ടുള്ള ഒരാൾ, നല്ല രീതിയിൽ ഗ്ലൗസും കാര്യങ്ങളും എല്ലാം ധരിച്ചിട്ടുണ്ട്. സംഗതി കൊല്ലാനോ എന്തിനോ വന്നാണെന്ന് തോന്നുന്നു. മുംതാസ് ഹോസ്പിറ്റലിൽ. ഡോക്ടർ എങ്ങനെയുണ്ട്? മുംതാസിൻ്റെ കൂടെയുള്ളവർ? അതെ, ഞാൻ തന്നെയാണ്. നല്ലോണം കൈകൊണ്ടാണ് ക്ഷതേൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വല്ലാതെ അങ്ങോട്ട് ഉള്ളിലേക്ക് ഇഷ്യൂസ് ഒന്നുമില്ല, പുറത്ത് ചെറുതായിട്ട് ഇവിടെ സ്കിന്നൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്ത് സംഭവിച്ചത്? കണ്ടിട്ട് അടി കൂടിയ പോലെ ഉണ്ടല്ലോ. ആ, അത് അറിയില്ല, വീട്ടിലേക്ക് ആരോ അതിക്രമിച്ച് കയറി. അപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തില്ലേ? ആ, അതൊക്കെ ചെയ്തിട്ടുണ്ട്. മുംതാസ് നേരെ അതാ ഫൈസൽ മുംതാസിൻ്റെ അടുക്കിലേക്ക് കയറി ചെല്ലുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ വെളുത്തു തുടുത്ത ആ ഒരു കവിളാകെ ചുവന്ന് പൊട്ടിയിരിക്കുന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ ഫൈസലിന് സങ്കടം തോന്നി. മുംതാസ്, അവൾ അറിയാതെ കരയുകയാണ്. ഫൈസിക്ക, എനിക്ക് ഹേ കരയണ്ട. അവളുടെ ആ ഒരു മനോഹരമായ ആ മുഖം കണ്ടപ്പോൾ ഫൈസലിന് സങ്കടമാണ് വന്നത്. ഒന്ന് തൊട്ട് തലോടണമെന്ന് തോന്നി, പക്ഷേ പറ്റില്ലല്ലോ, താൻ നിക്കാഹ് കഴിച്ചിട്ടില്ല അവളെ. മുംതാസ് അവനെ സ്നേഹത്തോടേതാ അവളെ വിളിക്കുന്നു. മുംതാസ്, സാരല്ല മോളെ, ഇക്ക അവിടുന്ന് അല്പസമയം ഒന്ന് മാറി നിന്ന് പോയി. അപ്പോഴേക്കും എൻ്റെ കുട്ടിയെ ആരുപദ്രവിച്ചത്?
സത്യം പറഞ്ഞാൽ ഫൈസലിനും വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു. മുംതാസിൻ്റെ ആ ഒരു മുഖം കണ്ട് അവന് വല്ലാത്ത വേദനയായിപ്പോയി. ഹോ, വേണ്ടില്ലായിരുന്നു, അവിടെ അങ്ങ് നിന്നാൽ മതിയായിരുന്നു. ഞാൻ അവിടുന്ന് ഒഴിയുന്നത് കാത്തിരിക്കാണ് അവളെ ഉപദ്രവിക്കാനൊക്കെ. ആരൊക്കെ എന്തിനാ പഠിച്ചോനെ ആ പാവം പെണ്ണിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഫൈസൽ ഒരു നിമിഷം ചിന്തിച്ചു. അപ്പോഴേക്കും ഉമ്മ വിളിക്കുന്നു, മോനെ എന്ത് പറ്റിയത് എൻ്റെ കുട്ടിക്ക്? ഞാൻ വരാം മോനെ. ഹേയ് ഉമ്മ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിപ്പം അങ്ങോട്ട് വരും. ഡോക്ടർ ഫൈസലിനെ വിളിക്കുന്നു. ഭർത്താവായിരിക്കുമല്ലേ? ആ, പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കുട്ടിക്ക് നല്ല രീതിയിൽ മുഖത്തിന് തന്നെ നല്ല നോക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴുത്തിൻ്റെ അവിടെ ഒരു നീര് വന്ന പോലെ ഉണ്ട്. അതായത് ഇങ്ങനെ ചങ്ക് പിടിച്ചിങ്ങനെ അമർത്താൻ വേണ്ടി ശ്രമിച്ച പോലെ ഉണ്ട് അക്രമി. എന്തായാലും അക്രമിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടണമെങ്കിൽ സ്റ്റേഷനിൽ വിവരം അറിയിച്ച് അതിനുള്ള പരിഹാരം കാണേണ്ടി വരും കേട്ടോ. പിന്നെ കുഴപ്പമൊന്നും കാണില്ല. കുട്ടി പരമാവധി എതിർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ കൈകളിലൊക്കെ ഇതാ മുറിവ് പറ്റിയിട്ടുണ്ട്, ചെറുതായിട്ടിങ്ങനെ തടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനത്തെ പിന്നെ ശ്വാസതടസ്സം കുറച്ച് അനുഭവപ്പെട്ടിട്ടുണ്ട് കേട്ടോ കുട്ടിക്ക്. അല്ലാതെ ഇപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ പൊയ്ക്കോളൂ. ഇനിയിപ്പോൾ ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് നമ്മൾ കേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാട്ടോ. അത് വേണ്ട ഡോക്ടറെ, നിങ്ങൾ മെഡിസിൻ എഴുതിക്കോളൂ. ആ, പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും അത്രയൊന്നും ഉള്ളിലേക്കൊന്നും പറ്റിയിട്ടില്ല. ഒരു നിമിഷം ഒരു പക്ഷേ വൈകിയിരുന്നെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരുന്നോ? എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഡോക്ടറുടെ ആ ഒരു നല്ല സ്വഭാവം ഫൈസലിനെ അദ്ദേഹത്തിൽ കൂടുതൽ വിശ്വാസമുള്ളതാക്കി. ഡോക്ടറെ, ഇനിയിപ്പോൾ ഒന്നുമില്ല, സേഫ്റ്റിയായി നിൽക്കുക. കാരണം എത്ര CCTV ഉണ്ടായാലും എന്തൊക്കെ തന്നെ ഉണ്ടായാലും പല രീതിയിൽ കള്ളന്മാർ വരും. അതായത് പല വേഷത്തിലും പിടിക്കപ്പെടും കുറച്ച് കഴിയുമ്പോഴൊക്കെ. എങ്കിലും ഒരാളെ കൊല്ലാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുമ്പോഴേ ഫൈസലിനെ ആകെയുള്ള സംശയം മറ്റാരെയുമായിരുന്നില്ല, ഇതിൻ്റെ പിന്നിൽ അജി തന്നെയാണ്. ഒന്നുകിൽ അവനെ വേഷം മാറിയിട്ട്, അല്ലെങ്കിൽ മറ്റൊരാളെ പണം കൊടുത്തിട്ട് അവളെ തട്ടാൻ വേണ്ടി പറഞ്ഞയച്ചത്. ഹോ, ഇങ്ങനെയുണ്ടാവുമല്ലോ. മുംതാസ് ആ മെസ്സേജ് ഒന്നുകൂടി ശ്രദ്ധിച്ച് ആലോചിച്ച് നോക്കി. ഒരിക്കലും അവൻ്റെ കൂടെ നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് നിന്നെ വേണ്ട ഒരാവശ്യവും എനിക്കില്ല. എനിക്ക് നൂറുകണക്കിന് പെണ്ണുങ്ങളെ എങ്ങനെ വേണമെങ്കിലും കിട്ടും, പക്ഷേ നീ അവൻ്റെ കൂടെ ജീവിക്കാൻ എന്നെ സമ്മതിക്കില്ല. ആ ഒരു വാക്കുകളാണ് അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത്. അതെ, ഫൈസൽക്ക, അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടാകുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല. അദ്ദേഹം പാവം അത്ര സൂക്ഷ്മതയോടു കൂടിയാണ് എന്നോട് പെരുമാറുന്നത്. ഒരു വാക്കുപോലും അനാവശ്യമായിട്ട് എന്നോട് പറയുകയോ എന്നോട് പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല ഫൈസൽക്ക. സത്യമായിട്ടും എനിക്കറിയാലോ, എത്രയോ സമയങ്ങളിൽ അദ്ദേഹം ഞാനും തനിച്ചായിട്ടുണ്ട്. എത്രയോ സമയങ്ങളിൽ അദ്ദേഹവുമായി ഇടപഴകൽ ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും എന്നെ ഒന്ന് സ്പർശിച്ചിട്ടില്ല. അതുപോലെ എന്നെ ഒന്ന് അനാവശ്യമായ രീതിയിൽ നോക്കിയിട്ടില്ല. ഒരു വാക്കും അനാവശ്യമായി പറഞ്ഞിട്ടില്ല. പിന്നെന്താ റബ്ബേ?
ഡോക്ടർ അതാ ഫൈസലിനെ വിളിക്കുന്നു. മെഡിസിനും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, പോയിക്കോളൂ. ഇപ്പോൾ വലിയൊരു പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല, എന്തായാലും ശ്രദ്ധിക്കണ നല്ലതാണ് കേട്ടോ. കുട്ടിക്ക് വ്യക്തിവൈരാഗ്യം ആരോടെങ്കിലും? ഫൈസലിനോടാണ് അത് ചോദിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, അതിനി ഒരു പക്ഷേ മോഷ്ടിക്കാനെങ്ങാനും കയറിയപ്പോൾ കിട്ടിയപ്പോൾ എന്തെന്നറിയില്ല, എന്തായാലും കണക്കിന് കിട്ടിയിട്ടുണ്ട്, ശ്രദ്ധിക്കണം. ശരീരം നല്ല വേദനയുണ്ട് അവൾക്ക്. ആദ്യമായിട്ടാണ് അങ്ങനെയൊരു ഉപദ്രവം ഏൽക്കുന്നത്. ഫൈസൽ അതാ അവളോട് പറയുന്നു, മുംതാസ് ഞാൻ പിടിക്കണോ? അവൾ ഒന്നും മിണ്ടിയില്ല. അവൾക്ക് എന്തൊക്കെയോ തല കറങ്ങുന്ന പോലെയൊക്കെ അനുഭവപ്പെടുകയാണ്. മുംതാസ്. അവളുടെ കണ്ണുകളതാ പാതി അടയുന്നു. ഫൈസൽ അവളെ കോരിയെടുക്കുന്നു. വീണ്ടും ഡോക്ടറുടെ അരികിലേക്ക്. ഡോക്ടറെ, ഇവൾക്ക് തലകറക്കം പോലെ. ഒരു ഗ്ലൂക്കോസ് അല്പസമയം കൂടി ഇടാട്ടോ, അത് നോ പ്രോബ്ലം. അത് ഒന്നാമത് അവൾക്ക് അതിൻ്റെ ഒരു ഷോക്കായിരിക്കും. ആ ഒരു ഉപദ്രവം, തൻ്റെ ജീവൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള ആ ഒരു നിമിഷങ്ങൾ അവൾ അനുഭവിച്ചു കഴിഞ്ഞു. കാരണം താൻ ഏത് സമയവും കൊല്ലപ്പെടും അല്ലെങ്കിൽ ഇല്ലാതാവും എന്നുള്ള ഒരവസ്ഥ അവളുടെ മനസ്സും ശരീരവും ആകെ തളർത്തി. ഗ്ലൂക്കോസ് അവൾക്ക് കൊടുത്തു. അവൻ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നു. എന്നാൽ ഉമ്മയും ഉപ്പയും ഭയങ്കര കരച്ചിലാണ്. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? ഫൈസലിനെ വീണ്ടും വിളിച്ചു. ഉമ്മ കുഴപ്പമൊന്നുമില്ല, നോ പ്രോബ്ലം, അത് ചെറുതായിട്ടൊരു മോനെ. മുംതാസ് പാതി മയക്കത്തിലേക്ക് അതാ മയങ്ങി വീഴുന്നു. വീണ്ടും അവളുടെ നേരെ അയാൾ ഓടിയെടുക്കുന്നു, അവളെ ഉപദ്രവിക്കുവാൻ വേണ്ടി. അല്ലാ എന്നെ! അവൾ കരഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്നു. മുംതാസ്. അവളുടെ ഗ്ലൂക്കോസിൻ്റെ ആ ഒരു വയറിളകുന്നു, അതിലൂടെ ബ്ലഡ് കയറുന്നു. സിസ്റ്ററെ, ഈ ഗ്ലൂക്കോസ് ഒന്ന്. എന്താ കുട്ടി ഇത്, അടങ്ങിക്കിടക്കണ്ടേ? ഡോക്ടറെ, അവൾ എന്തോ ഒരു ഞെട്ടി എഴുന്നേറ്റതാണ്. ആ ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, ഇവിടെ ഈ ബ്ലഡ് കയറി കഴിഞ്ഞാലേ അത് പ്രശ്നമാണ്. കുട്ടി അടങ്ങിക്കിടക്കൂ, എന്താ ഇങ്ങനെ, എന്താ വയലന്റ് ആവുന്നത്? കുട്ടിക്ക് മാനസികപരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? സിസ്റ്ററുടെ ആ ഒരു ചോദ്യം. ഏയ് അതൊന്നുമില്ല, അവൾ ചെറിയൊരു ഷോക്കിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയാണ്. ആ ഓക്കെ. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വന്നു. എന്താ മുംതാസ്, എന്തു പറ്റി? എന്താ സ്വപ്നം കാണുന്നുണ്ടോ? വല്ലാതെ സാരല്ല കേട്ടോ, അത് അതിൻ്റേതായിട്ടുള്ള ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആ ഒരു ഫീലാണ്. അത് അവൾക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവളെ അവരൊക്കെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെന്നുള്ള രീതിയിലാണ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല മുംതാസ്, കുഴപ്പമില്ലല്ലോ? ഇല്ല. ആ മുംതാസ്, ഗ്ലൂക്കോസ് കഴിഞ്ഞു, എന്നാൽ നിങ്ങൾ പോയിക്കോളൂ, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവൾ പതുക്കെ അവളെ പിടിച്ചോളൂ, ഡോക്ടറുടെ ആ ഒരു വാക്ക്. ഫൈസൽ എന്ത് ചെയ്യണമെന്നായിപ്പോയി. അവളെ ഞാൻ കോരിയെടുത്ത് കൊണ്ടുവന്നു, ബെഡിൽ കിടത്തി. പക്ഷേ ഇപ്പോൾ അവൾ സ്വബോധത്തിലാണ്. വേണ്ട, ഞാൻ ഇറങ്ങിക്കോളാം. മോളെ പിടിക്കണം, പിടിച്ചു കൊണ്ടുപോയിക്കോ, കാരണം പെട്ടെന്നൊക്കെ ഒരു തലകറക്കൊക്കെ വന്നു കഴിഞ്ഞാലേ. ഇല്ല, അത് കുഴപ്പമില്ല. അവളതാ പതുക്കെ ഇറങ്ങുന്നു.
ഫൈസൽ അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖമാകെ വാടി തളർന്നിരിക്കുന്നു. എപ്പോഴും പുഞ്ചിരിക്കുന്ന ആ ഒരു വിശാലമായ ആ ഒരു സൗന്ദര്യമുള്ള മുഖമാകെ മാറി മറിഞ്ഞിരിക്കുന്നു. മുഖത്ത് മുറിവിൻ്റെ പാടുകളും മറ്റും. ഹോ, എന്താ മാന്തി പറിച്ച പോലെയൊക്കെ തോന്നാണ്. എന്താ റബ്ബേ ഇങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു. ഫൈസലിൻ്റെ കാറിൽ അവൾ കയറിയിരിക്കുന്നു. അതെ മുംതാസ്, ഫ്രണ്ടിൽ വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. അവൾ ബാക്കിൽ കയറി ഇരിക്കുന്നു. സീറ്റിലേക്ക് കാല് നീട്ടിവെച്ച് അവളവിടെ ചാരി കിടക്കുന്നു. ആ പില്ലോ ഉണ്ട്, അത് ഇവിടെ ഡോറിനോട് ചാരി ഡോർ ലോക്ക് ചെയ്യട്ടെ കേട്ടോ. ആ ഒരു പില്ലോ എടുത്ത് അവളുടെ തലയ്ക്ക് വെച്ച് കൊടുത്തു. കിടന്നോ, ഞാൻ പതുക്കെ പോകുന്നുള്ളൂ. മുംതാസ്, എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും? ഏയ് ഒന്നും വേണ്ട, എനിക്ക് ഉമ്മയെ കാണണം, ഉപ്പയെ കാണണം. ആ ഓക്കെ ഓക്കെ. അങ്ങനെ അതാ ഫൈസൽ അതാ വാഹനവുമായി പോകുന്നു. അവൾ വീണ്ടും പാതിമയക്കത്തിലേക്ക് ഉറങ്ങിയിരിക്കുന്നു. മുംതാസ്, എന്താ നീ ഒന്നും മിണ്ടാത്തത്? അല്ലെങ്കിൽ തുരുതുരാ സംസാരിച്ചിരുന്ന അവൾ അവളുടെ സംസാരം ആകെ മൂകമായിരിക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല, പറയുന്നില്ല. അവൾ ക്ഷീണത്തിലാണ്. പാവം റബ്ബേ, ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയായിരുന്നു. ആരാ റബ്ബേ ഇവളെങ്ങനെ വേദനിപ്പിച്ച് വിട്ടത്? എന്തൊക്കെ തന്നെയാലും സത്യം ഒരിക്കലും തെളിയാതിരിക്കില്ല. വാഹനം ഓടിച്ചുകൊണ്ട് അതാ അവൻ നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് കയറി. ഉമ്മ, പഠിച്ചോനെ, എൻ്റെ കുട്ടി വന്നോ? ഉമ്മ ഓടി വന്നു. ഉമ്മ കുഴപ്പമൊന്നുമില്ല. പാവം മോളെ, മോൾ പാതിമയക്കത്തിലായിരുന്നു. മുംതാസ് ഫൈസലിൻ്റെ ആ ഒരു വിളി കേട്ട് അവൾ കണ്ണു തുറന്നു. ആ ഫൈസിക്ക, മോളെ വീടെത്തി. മോൾക്ക് എന്താ പറ്റിയത്? ഉമ്മാൻ്റെ കുട്ടിക്ക് എന്തേ പറ്റിയോ? ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു. ഏയ് ഒന്നുമില്ല. ആ എന്നാൽ വാ, പതുക്കെ നടക്ക്. ഫൈസിക്ക, എനിക്ക് നടക്കാൻ കഴിയണില്ല. അവളാകെ ക്ഷീണിച്ചിരിക്കുന്നു. മോനെ ഫൈസി, ഉമ്മാൻ്റെ കുട്ടി ഒന്നോളെ. ഉമ്മ അത് പറഞ്ഞപ്പോഴേക്കും മുംതാസിനെ താങ്ങിയെടുത്തുകൊണ്ട് അതാ അവളുടെ ബെഡിലേക്ക് കിടത്തുന്നു. അവിടെ ഉണ്ടായിരുന്ന ആ പുതപ്പ് പതുക്കെ അവൾക്ക് മൂടിയിട്ട് കൊടുക്കുന്നു. അവൾ അതാ പാതി മയക്കത്തിലേക്ക് വീണ്ടും. മോനെ എന്താ പറഞ്ഞത്? ഉമ്മ കുഴപ്പമൊന്നുമില്ല, അത് പുറത്തുള്ള ചെറിയ പരിക്കുകളും കാര്യങ്ങളേ ഉള്ളൂ. ജസ്റ്റ് ചങ്കൊന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഒരു ശ്വാസതടസ്സം പോലെ അവൾക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗ്ലൂക്കോസ് കയറ്റിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അത് റെഡിയാവുമെന്ന് പറഞ്ഞു. ആ ഒരു ഷോക്കാണ് ഇപ്പോഴും മനസ്സിലെ ആ ഒരു ഞെട്ടലായിട്ടിങ്ങനെ നിൽക്കുന്നത്. അല്ലാ, എന്താ റബ്ബേ, എൻ്റെ കുട്ടീനെ ആരെൻ്റെ കുട്ടി ആരെങ്കിലും ഉപദ്രവിച്ചിക്കണോ? ഉമ്മ നോക്കട്ടെ, ആരാണ് ഇതിൻ്റെ പിന്നിൽ വെച്ചാൽ അതിനുള്ള ശക്തമായ നടപടി ഞാൻ എടുത്തിട്ട് അടങ്ങുള്ളൂ. മുംതാസിനെ വേദനിപ്പിച്ചവർ ആരാണെങ്കിലും തന്നെ അവനെ ഞാൻ വെറുതെ വിടില്ല. മോനെ വെറുതെ വിടരുത്. ഉമ്മ ആ CCTV ദൃശ്യങ്ങൾ അയച്ച അതെല്ലാം ഫൈസൽ ഒന്നും കൂടി ചെക്ക് ചെയ്യുന്നു. ഗേറ്റിന് പുറത്ത് അതാ മറ്റൊരു കാറുണ്ട്. അതെ, ആ കാറ് കണ്ടിട്ട് എന്തൊക്കെയോ ദുരൂഹതകൾ അവനക്ക് തോന്നുന്നുണ്ട്.
അവർ കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങി പോകുന്നതായിട്ട് ആദ്യം കാണുന്നുണ്ട്. പക്ഷെ ഡ്രൈവർ ആരോ ഒരാൾ അതിലിരിപ്പുണ്ട്. പെട്ടെന്നാണ് ആ ഒരു നമ്പർ അവന് ശ്രദ്ധിച്ചത്. ഓഹോ, ഇതിവിടെ യൂസ് ചെയ്തിരുന്ന ഇത് മരുമകൻ്റെ പഴയ വണ്ടിയാണെന്ന് തോന്നുന്നു. Okay okay. ഏറെക്കുറെ അവൻക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതെ, മുംതാസിൻ്റെ ഭർത്താവ് ഞാൻ ഇറങ്ങിയത് കണ്ടിട്ട് കരുതിക്കൂട്ടി അവളെ ഉപദ്രവിക്കാനോ അവളെ കൊല്ലുവാനോ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് നടത്തിയതാണ്. പക്ഷേ അവളുടെയോ ശക്തമായ എതിർപ്പ് കൊണ്ട് അക്രമി നേരെ വിട്ടിട്ട് പോവുകയായിരുന്നു എന്നതാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം. അങ്ങനെ അതാ ഫൈസൽ അവിടേക്ക് ഇറങ്ങുന്നു. എന്നാൽ ഈ സമയം ഉമ്മ വിളിക്കുന്നു, ഈ കുട്ടി വരുമെന്ന് പറഞ്ഞിട്ട് കാണാനില്ലല്ലോ ഫൈസലിനെ. കുറച്ച് ഉംറക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പോയി പറയാനും ഒക്കെ ഉണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിലും ബാക്കിയൊക്കെ റെഡി ആക്കിയില്ലേ, അപ്പോൾ ഒന്ന് പോയി പറയ, കുട്ടീനെ കാണാനുമില്ലല്ലോ റബ്ബേ. ഉമ്മ ഉമ്രത്ത് സിറ്റൗട്ടിൽ കാത്തിരിക്കുന്നുണ്ട്. ഉമ്മ അപ്പോൾ തന്നെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ മോനെ. ആ ഉമ്മ, ഞാൻ കുറച്ച് തിരക്കാണ്, ചിലപ്പോൾ ലേറ്റ് ആവട്ടെ വരാനേ. മോനെ വേഗം അങ്ങോട്ട് പോന്നൂടെ, അട്ടപ്പാതിരാ നിൽക്കണ്ടല്ലോ. ആയിക്കോട്ടെ ഉമ്മ, ഇന്നല്ലെങ്കിൽ ഞാൻ നാളെ വരാം കേട്ടോ. മോനെ നാളെയാണോ? ആ എന്നാൽ രാവിലെ പോരി, അതായിരിക്കും നല്ലത്. ഇന്ന് എൻ്റെ കുട്ടി അവിടെ നിന്നാളെ, എനിക്ക് നട്ടപ്പാതിരാക്ക് വരണന്നെ പേടിയാണ്. ഒന്നിനും മടിക്കാത്തതന്നെ മനുഷ്യന്മാരെല്ലാവരും ശത്രുക്കളുമാണ്. എന്നാ കുട്ടി രാവിലെ പോരിട്ടാ. ആ എന്നാ അമ്മ ഇനി കാത്തിക്കണില്ല, എനിക്ക് ബേജാറാണ്. ഈ മഴയും കാറ്റും ഇത് എല്ലാം കൂടെ ആയിക്കാണ്ടേ രാത്രി ഇങ്ങോട്ട് ഒക്കെപ്പാടൊരു പേടിയാണ്, മനസ്സമാധാനമില്ല. അവിടെ നിൽക്കുകയാണ് എനിക്ക് സമാധാനം. ഇജ്ജ് പോരാന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ഉമ്മയുടെ ആ വാക്ക് കേട്ട് ഫൈസൽ പറഞ്ഞു, ഉമ്മ ഞാൻ എന്നാൽ ശരി നാളെ വരാം. അങ്ങനെ അതാ അന്നത്തെ ആ പോക്ക് ക്യാൻസലായി. പക്ഷേ അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതെ, മുംതാസിനെ ഉപദ്രവിച്ച ആളെ വെറുതെ വിടരുത്, കണക്കിന് കൊടുത്തിട്ട് വിടാൻ പറ്റുള്ളൂ. അവൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവളുടെ മേൽ കൈവച്ചത്? ഒരിക്കലും എനിക്കത് ഇഷ്ടമല്ല. മോനെ ഫൈസി, ഉമ്മ വിളിക്കുന്നു, ഉപ്പ വിളിക്കുന്നുണ്ട് നിന്നെ. ആ മോനെ, ആ ഉപ്പ കരയുകയായിരുന്നു. മോനെ, എൻ്റെ കുട്ടിനെ ആരാടാ കൊല്ലാൻ വന്നത്? ഉപ്പ നിങ്ങൾ വിഷമിക്കല്ലേ, നമുക്ക് ആളെ കണ്ടെത്താം, അതിനുള്ള നടപടി എടുത്തിട്ട് ഫൈസൽ ഇവിടുന്ന് പോവുള്ളൂ. മോനെ, അതാണ് ഞാൻ പറഞ്ഞത്, മോന് പോകണ്ട, ഫ്ലാറ്റിക്ക് പോകണ്ട എന്നൊക്കെ. ഇവിടെ നിന്നോളി, ഞങ്ങൾക്ക് കാവലായിട്ട്. ഉമ്മ ഉപ്പ, എന്തായാലും ഞാൻ ഇവിടത്തേക്ക് തന്നെ ഉണ്ടാവും. ഇനി എനിക്ക് വിശ്രമമില്ല, കാരണം ഇതുവരെ എനിക്ക് ഒന്നും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ മുംതാസിനെ അങ്ങനെ ആക്കി തീർത്ത അയാളെ വെറുതെ വിടില്ല ഞാൻ. എന്നാൽ ഈ സമയം അവനെ തേടി അലയുകയാണ്. നേരെ ഫൈസലതാ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. സർ, ഇന്ന് വീട്ടിലൊരു അക്രമം നടന്നിട്ടുണ്ട്. അതായത് ഞാനവിടെ ഇല്ലാത്ത സമയം നോക്കിയിട്ട് വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി ഇതാ ഈ ഒരു പെൺകുട്ടിയെ മുഖം മൂടി ധരിച്ചു കൊണ്ടൊരാൾ. പിന്നെ ഇതാ കണ്ടോ, ഈ ഗേറ്റിന് മുമ്പിൽ ഒരു കാറുണ്ട്. ആ കാറിൻ്റെ നമ്പറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ.
എന്നാൽ പോലീസുകാർക്ക് അതിൽ എന്തൊക്കെയോ ഒരു കളികളുള്ളതുപോലെ. ആ ആയിക്കോട്ടെ, ഓക്കെ, നമുക്ക് കേസെടുക്കാം. കേസെടുക്കാമെന്നല്ല, പ്രതിയെ പൊക്കണം. ഫൈസലിൻ്റെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അവർ എന്തോ പിന്നിലേക്ക് നിൽക്കുന്ന പോലെ. അതോ സ്റ്റേഷനിലൊക്കെ അവന് പൈസ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ടോ അതും അറിയില്ല. പോലീസുകാരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. കൈക്കൂലി കൊടുത്താൽ അവരൊന്നിനും മടിക്കില്ല. അങ്ങനെയും ചില നിയമപാലകർ. ഫൈസൽ അവിടെ നിന്ന് ഇറങ്ങി. അത് സ്റ്റേഷനിൽ പറഞ്ഞിട്ടും അതൊന്നും കാര്യമില്ല. അത് ചില ആളുകൾ, ചില പോലീസുമാർ നല്ല കൂട്ടുകെട്ടായിരിക്കും. അവർക്ക് പണമല്ലേ ലക്ഷ്യം. പണം വാരിയെറിഞ്ഞാൽ പിന്നെ അവരവരുടെ ഇഷ്ടം പോലെ എന്താ ചെയ്യും. ഏയ് അതൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ കിട്ടാതിരിക്കൂല. എന്തൊക്കെ തന്നെയായാലും ഇതിൻ്റെ പിന്നിൽ മറ്റാരുമല്ല, മുംതാസിൻ്റെ ഭർത്താവാണെന്ന് തന്നെ അവനക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി. അയാൾ എവിടെയെങ്കിലും കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചിട്ട് കണക്കിന് കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടിയുടെ മേത്ത് കൈവച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ് അവളെ കൊല്ലാൻ ശ്രമിച്ചത്? എന്നാൽ ആ മെസ്സേജ് അവൻ കണ്ടിരുന്നില്ല. മുംതാസിന് തോന്നിയിരുന്നു അത് എങ്ങനെയെങ്കിലും ഫൈസിക്കാക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളത്. കാരണം ഒന്നിനും മടിക്കില്ല, എന്നെ ഇല്ലായ്മ ചെയ്യും, അതുറപ്പാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ബാപ്പാക്ക് എത്രയോ സ്വത്തും സമ്പത്തുമെല്ലാമുണ്ട്, പക്ഷെ ആൾബലം കുറവാണ്. ഗുണ്ടായിസം എൻ്റെ ഉപ്പാക്കില്ല. നേരെ വാ നേരെ പോകാം എന്നുള്ള രീതിയിലാണ് എൻ്റെ പിതാവ് ജീവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്തിട്ടായിരുന്നു എൻ്റെ പിതാവ് ജീവിച്ചിരുന്നതും. ഒരാളെയും കൊല്ലാനും ഉപദ്രവിക്കാനും ശ്രമിക്കുന്നവനായിരുന്നില്ല എൻ്റെ പിതാവ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉപ്പാക്ക് ഗുണ്ടായിസം ഒന്നും തന്നെ ഇല്ല. പക്ഷേ അവൾക്ക് ആ ഒരു വാക്കുകൾ ചെവിയിലിങ്ങനെ നിറഞ്ഞുകൊണ്ടിരുന്നു. അതങ്ങനെ ചെവിയിൽ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹെടി, നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഓ, നിനക്കെന്തത്ര പ്രത്യേകത? അതൊന്നും ഒരു കാര്യമില്ല. പക്ഷെ അവൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് 100-ലേറെ പെണ്ണുങ്ങളെ എപ്പോൾ വേണമെങ്കിലും കിട്ടും, നോ പ്രോബ്ലം. എനിക്ക് പെണ്ണിൻ്റെ ആവശ്യത്തിന് നിന്നോടുള്ള സ്നേഹം കൊണ്ടോ അല്ല, നിന്നെ അവനക്ക് ഞാൻ കൊടുക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ്. എങ്ങനെയെങ്കിലും ഫൈസിയോട് ഈ ഒരു കാര്യം പറയണമെന്ന് അവൾ പലതവണ വിചാരിച്ചിരുന്നു. പാവം ഫൈസിക്ക, അദ്ദേഹം എന്നെക്കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടി, അദ്ദേഹം എന്നെ ഒരുപാട് ഏറ്റിക്കുഴങ്ങി നടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മ, ആ മോളെ, ഫൈസിക്ക് പോയോ? അവന് പുറത്തേക്ക് ഉമ്മ പോകണ്ടെന്ന് പറ, ഒന്നിനും മടിക്കൂല. ഇതിൻ്റെ പിന്നിലെല്ലാം എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ ബന്ധം വേണ്ടാന്ന്. മോളെ, നമ്മൾ വേണ്ടെന്ന് വെച്ചല്ലോ. നിനക്കാ ബന്ധം വേണ്ടെന്ന് നമ്മൾ വെച്ചു. നിനക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞോ, പിന്നെന്താ? ഉമ്മ, എന്നാലും ഫൈസിക്ക് എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മോളെ, അങ്ങനെ പേടിച്ചപ്പോൾ എങ്ങനെ ജീവിക്കുക? നമുക്കിവിടെ പ്രൊട്ടക്ഷന് വേണ്ടി ആരെങ്കിലൊക്കെ ഏൽപ്പിക്കേണ്ടി വരുമോ? ഉമ്മ, ആരെ ഏൽപ്പിച്ചാലും അവർ വലിയ ആൾക്കാരല്ലേ, അവർക്ക് കൂടുതൽ ആൾബലം ഉള്ളതല്ലേ, ക്യാഷ് എറിഞ്ഞല്ലേ അവർ ആൾക്കാരുണ്ടാക്കുന്നത്. അതുകൊണ്ട് മോളെ വിഷമിക്കണ്ട, അസുഖമൊക്കെ മാറിയിട്ട് നമുക്ക് പെട്ടെന്ന് ഉംറക്ക് പോകണം. അതിനു വേണ്ടി ഞാൻ നിയ്യത്ത് ചെയ്തിട്ടുണ്ട്. കുട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറട്ടെ, എല്ലാ ശത്രുക്കളെയും പടച്ച റബ്ബ് ഒഴിവാക്കി തരട്ടെ. മോളെ പ്രാർത്ഥിച്ചോ, പുണ്യഭൂമിയിൽ വെച്ച് എനിക്ക് ഒരു കാര്യം ചെയ്യാണ്ട്. മോളെ ആ ബന്ധം ഒഴിവാക്കി കളഞ്ഞില്ലേ, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഒരിക്കലും അവൻ നിന്റെ ഭർത്താവല്ല. ഇനി നിനക്ക് ഭർത്താവ് എന്നുള്ള ഒരാൾ ഉണ്ടെങ്കിൽ തന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട, നിന്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരാളെ നിനക്ക് പറയാം. അതിനപ്പുറത്തേക്കായിട്ട് ഞങ്ങളൊന്നും പറയുന്നില്ല. മോൾക്ക് മോളുടെ ഇഷ്ടം പോലെ. ഉപ്പയും പറഞ്ഞ അതാണ്, മോളുടെ ഇഷ്ടം ഇനിയും നമുക്ക് കണ്ടെത്തണം എന്ന്. എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ എൻ്റെ അസുഖമൊക്കെ പ്രയാസങ്ങളും ഒക്കെ മാറട്ടെ, പെട്ടെന്ന് ഉംറക്ക് പോകണം, എല്ലാം അവിടെ വെച്ച് ബാക്കി കാര്യങ്ങൾ. അത് കേട്ടുകൊണ്ട് ഫൈസൽ അങ്ങോട്ട് കടന്നു വന്നു. ശരിക്കും അവനൊരു നിമിഷം ഞെട്ടിപ്പോയി. അതെ, അവൾ ഒഴിവാക്കിയല്ലോ അദ്ദേഹത്തെ, അജിയെ ഒഴിവാക്കിയെന്ന് പറഞ്ഞു. ഇനി അവർ ബന്ധമില്ലത്രേ. ഉമ്മ പറയുന്നത് അവൻ കേട്ടു. ഇനിയൊരു ബന്ധം അത് നിന്റെ ഇഷ്ടം പോലെ, അത് നമുക്ക് പുണ്യഭൂമിയിൽ വെച്ച്. ഫൈസലിനെ അത് കേട്ടപ്പോൾ എന്തൊക്കെയോ തോന്നിപ്പോയി. ഒരു നിമിഷം അവൻ നെഞ്ചത്ത് കൈവച്ചു. യാ അല്ലാ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അവിടെ നിന്ന് പതുക്കെ അങ്ങ് മാറി. അതെ, അവനക്ക് മനസ്സിലായി തുടങ്ങി, എല്ലാവരും എന്നെ അംഗീകരിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മുംതാസും ഉമ്മയും ഉപ്പയുമെല്ലാം. ഇനിയും റബ്ബേ എനിക്ക് എതിര് പറയാൻ തോന്നരുത്. അവളുടേതാകണം എനിക്ക്, എൻ്റേതാകണം അവളും. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫൈസൽ അതാ ആ ഒരു മനസ്സോടുകൂടി പുറത്തേക്ക് ഇറങ്ങുന്നു. എന്തൊക്കെ തന്നെയാലും തന്നെ കൊല്ലാനും തന്നെ ഇല്ലാതാക്കാനും ശത്രുക്കൾ കൂടെ കൂടെ ഉണ്ടാകും. ശ്രദ്ധിക്കണം, മരണമുണ്ടാവും, അതെനിക്ക് ഉറപ്പുണ്ട്. അത് ഏത് നിമിഷവും എനിക്ക് വരും. പക്ഷേ എനിക്ക് മരണത്തെ ഭയമില്ല. പക്ഷേ മുംതാസിന് ഒന്നും സംഭവിക്കാൻ പാടില്ല, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ചില കണക്കുകൾ തീർക്കുവാനുണ്ട് മുംതാസിൻ്റെ ഹസ്ബൻഡിനോട്. അവനാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ആ ഒരു കണക്ക് തീർത്തിട്ട് മതി ബാക്കിയെല്ലാം. അത് തീർക്കാഞ്ഞാലേ അവൻ കൂടെ കൂടെ ഇങ്ങനത്തെ ഉപദ്രവമായി വന്നുകൊണ്ടിരിക്കുന്നു. അവൻ്റെ വിചാരം മുംതാസിന് ചോദിക്കാനും പറയാനും ആളില്ല എന്നാണ്. ആ ഉപ്പ സുഖമില്ലാത്ത അവസ്ഥ, ആങ്ങളിയാണെങ്കിൽ വിദേശത്ത്, പിന്നെ ഉമ്മ, പാവം ഉമ്മ. അപ്പോൾ ഞാൻ പിന്നെ എന്തിനാ ഇവിടെ ഉപ്പാക്ക് സുഹൃത്തായിട്ടും ഉപ്പയുടെ മകനായിട്ടും ഉപ്പയുടെ എല്ലാം എല്ലാമായിട്ടും ഇവിടെ നിൽക്കുന്നത്? ഉപ്പാക്ക് വേണ്ടി മാത്രമല്ല, ഉപ്പയുടെ ഭാര്യയ്ക്ക് വേണ്ടിയും ഉപ്പയുടെ മകൾക്ക് വേണ്ടിയും ഉപ്പയുടെ പൊന്നു മോൻക്ക് വേണ്ടിയും ഒരു ബ്രദറായിട്ടും ഒരു ഏട്ടനായിട്ടും ആങ്ങളെയായിട്ടും എല്ലാമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത് എനിക്ക് ഈ ഒരു വീട്ടിലെ സ്ഥാനം അതാണ്. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് സങ്കടമായിരുന്നു. മോൻക്ക് വേണ്ടി ഇവിടെ വിശാലമായ റൂമുണ്ട്, സൗകര്യങ്ങളുണ്ട്, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, ഇനി ഇവിടെ അങ്ങ് നിൽക്കാം. അതല്ല എങ്കിൽ വരുന്നിടത്ത് വെച്ച് കാണാം. ഫൈസൽ അതാ ആൺകുട്ടിയായി മാറിയിരിക്കുന്നു. മുംതാസിന്റെ ശരീരത്തിൽ പോറലേറ്റപ്പോൾ അവൻ്റെ മനസ്സിൽ അത് വല്ലാത്തൊരു വിങ്ങലായി മാറി. അതെ, അജിയെ വെറുതെ വിടരുത്, അവനെ കയ്യിൽ കിട്ടിയാൽ ഒന്ന് ശരിയാക്കണം. അതായിരുന്നു ഫൈസലിന്റെ ചിന്ത. ഉമ്മ വിളിക്കുന്നു, മോനെ അങ്ങനെ പുറത്തേക്കൊന്നും. ഉമ്മ എന്താ നിങ്ങൾ പറയുന്നത്? പുറത്തേക്ക് ഇറങ്ങാതെ പറ്റുമോ ഉമ്മ? അങ്ങനെ അതാ ആ രാത്രി അവൻ ആ ബുള്ളറ്റ് എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നു, രണ്ടും കൽപ്പിച്ചുകൊണ്ട്. അജിയെ കണ്ടാൽ ഒന്ന് കൊടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ. മുംതാസ് കരയുന്നു. ഉമ്മ ഫൈസിക്കയോട് പോകണ്ടെന്ന് പറ, അദ്ദേഹം ഒന്നിനും മടിക്കാത്ത ആളാണ് അജി. അദ്ദേഹം ഒന്നിനും മടിക്കില്ല, കൊല്ലാനും മടിക്കില്ല, പോകേണ്ടെന്ന് പറയാ. മോളെ, ഓൻ ആൺകുട്ടിയായിട്ടാണ് പോയത്. ഓന് തോറ്റുകൊണ്ട് തിരിച്ചു വരില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൻ പോട്ടെ, ചില കണക്കുകൾ തീർക്കണല്ലോ. മരുമകനാന്ന് വിചാരിച്ചിട്ടെന്താ, യാതൊരു ബന്ധവുമില്ല നിങ്ങളിപ്പോ തമ്മിൽ, ഭാര്യയും ഭർത്താവുമല്ല, ഒന്നുമല്ല. നീ നിന്റെ മനസ്സുകൊണ്ട് വെറുത്തതാണ്, ശരീരം കൊണ്ടോ. പിന്നെ ഇപ്പൊ എന്തിനാ അവനെങ്ങനെ ഭർത്താവെന്ന് പറഞ്ഞ് നിൽക്കുന്നത്? ആ ഒരു ബന്ധമേ ഇനിയില്ല. ഉമ്മ അവൾക്ക് ധൈര്യം പകർന്നു. എങ്കിലും മുംതാസ് കരഞ്ഞു. പഠിച്ചോനെ, ഫൈസിക്കാക്ക് ഒന്നും പറ്റരുതേ അല്ലാ, ഫൈസിക്കയെ നീ കാത്തു രക്ഷിക്കല്ല. ഹൃദയം പൊട്ടി അവൾ ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്റ്റോറിക്ക് തീരെ ലൈക്ക് കിട്ടണില്ല കേട്ടോ. നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ല. ആകെ ഒരു 1K like, ഒരു 1000 ആളുകളൊക്കെ ലൈക്ക് ചെയ്യുന്നുള്ളൂ. നമുക്ക് സ്റ്റോറി 45,000 46,000 ആളുകളൊക്കെ കാണുന്നുണ്ട്. എങ്കിലും ഒരു ലൈക്ക് കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊരു സന്തോഷമാണ് അല്ലേ? നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ കഥ പറയുന്ന എനിക്കും കഥ കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷം ആണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ലൈക്ക് തരണേ ഇൻഷാ അല്ലാ, പറ്റുമെങ്കിൽ കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ. പിന്നെന്താ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.